ഈ ചാനൽ വെറുതെ സബ്സ്ക്രൈബ് ചെയ്തതുകൊണ്ട് മാത്രം കാര്യമില്ല. ഓരോ വീഡിയോയും അപ്ലോഡ് ചെയ്യുമ്പോൾ അത് മുടങ്ങാതെ നിങ്ങൾ അറിയുന്നതിന് ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷനും ഓൺ ചെയ്ത് വെക്കണം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോയിലൂടെ മോഡേൺ ഗെയിമുകളാണ് ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, നമ്മൾ പല ഗെയിമുകളും കളിക്കുന്ന സമയത്ത് അതിനകത്ത് ഒരു നിശ്ചിത കോയിനൊക്കെ നേടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ ഗെയിം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. പല കൂട്ടുകാരും എന്നോട് ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് അത്തരത്തിലുള്ള ഗെയിമുകൾ അതിലെ കോയിനുകളെല്ലാം ഫ്രീ ആയിട്ട് ലഭിക്കുന്നത് എന്ന് പല കൂട്ടുകാരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഗെയിമുകൾ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് നിഖിൽ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മളുടെ ഈ ഒരു ചാനലിന്റെ ഗിവ് അവേ നടക്കുന്നുണ്ട്. ഇനി 3 ദിവസം കൂടെ മാത്രമേ ബാക്കിയുള്ളൂ. ഏപ്രിൽ 30-ാം തീയതിയാണ് ഗിവ് അവേ അവസാനിക്കുന്നത്. ഗിവ് അവേ അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ഇതുവരെയും ഗിവ് അവേയിൽ പങ്കെടുത്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് പങ്കെടുക്കുക. ഗിവ് അവേ സംബന്ധിച്ച വീഡിയോ കാണാനുള്ള ലിങ്ക് ഈ വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ വീഡിയോ കാണുക, ഒപ്പം ഗിവ് അവേയിൽ പങ്കെടുക്കുക. ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ഫേസ്ബുക്ക് പേജായിട്ടുള്ള tech malayali എല്ലാവരും ലൈക്ക് ചെയ്യുക. കാരണം ഞാൻ ആ ഒരു പേജിൽ പ്രധാനപ്പെട്ട ഗെയിമുകളുടെയും ആപ്ലിക്കേഷനുകളുടെയും എല്ലാം ലിങ്കുകൾ പോസ്റ്റ് ചെയ്യുന്നതാണ്. പ്രത്യേകിച്ച് ഐഫോൺ ഉപയോഗിക്കുന്ന കൂട്ടുകാർ ആ ഒരു പേജ് ലൈക്ക് ചെയ്യുക. ഒപ്പം എല്ലാവരും സി ഫസ്റ്റ് എനേബിൾ ചെയ്ത് വെക്കുക. ഐഫോൺ ഉപയോഗിക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ക്രാക്ക് ചെയ്ത ഗെയിമുകൾ അതുപോലെ തന്നെ ആപ്ലിക്കേഷനുകളെല്ലാം ആപ്പ് സ്റ്റോറിൽ നിന്ന് നേരിട്ട് ഡൗൺലോഡ് ചെയ്യുവാനുള്ള ആപ്പിൾ IDയും ഞാൻ ആ ഒരു പേജിൽ ഉൾപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ആ ഒരു പേജ് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സി ഫസ്റ്റ് എനേബിൾ ചെയ്ത് വെക്കുക. കാരണം ആപ്പിൾ ഡിവൈസ് ഉപയോഗിക്കുന്ന ആളുകൾക്കറിയാം, അത്തരം ആപ്പിൾ IDകളെല്ലാം എത്രയും പെട്ടെന്ന് തന്നെ ആപ്പിൾ ബ്ലോക്ക് ചെയ്യാറുണ്ട്. അതുകൊണ്ട് ആപ്പിൾ ബ്ലോക്ക് ചെയ്യുന്നതിന് മുമ്പ് അത്തരം ഗെയിമുകൾ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ നമ്മുടെ പേജ് ലൈക്ക് ചെയ്തെന്ന് ഉറപ്പുവരുത്തുക. പേജിലേക്കുള്ള ലിങ്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കുന്നതാണ്. ഇവിടെ ഞാൻ പരിചയപ്പെടുന്നത് Tutu app എന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഈ ഒരു ആപ്ലിക്കേഷനകത്ത് നിങ്ങൾക്ക് പല ഗെയിമുകളുടെയും മോഡഡ് വേർഷനുകൾ ലഭിക്കുന്നതാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു ഗെയിമുകൾ ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ അതിനകത്ത് നിങ്ങൾക്ക് അൺലിമിറ്റഡ് കോയിൻസ് എല്ലാം നിങ്ങൾക്ക് നേടുവാൻ സാധിക്കും. മാത്രമല്ല അതിനകത്ത് ഓൾറെഡി തന്നെ അൺലിമിറ്റഡ് ആയിട്ടുള്ള കോയിനുകളും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഗെയിം പരിധികളില്ലാതെ ഏത് സ്റ്റേജ് വരെയും കളിക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു ആപ്ലിക്കേഷൻ ഞാനിവിടെ ഓപ്പൺ ചെയ്യുന്നു. ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു സ്ക്രീനായിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും home, game, software, ranking, manage എന്നിങ്ങനെ ഓപ്ഷൻസ് എല്ലാം കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ ഹോം എടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് പോപ്പുലർ അതുപോലെ തന്നെ മറ്റ് പല ഗെയിമുകളും ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ നോക്കുക, Pixel Gun 3D Pocket Edition, അതിന്റെ മോഡഡ് വേർഷനാണ് ഇവിടെ ഉള്ളത്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഗെയിമിന്റെ ഹാക്ക് ചെയ്ത ക്രാക്ക് ചെയ്ത വേർഷനാണ് ഇവിടെ ഉള്ളത്. അടുത്ത ഗെയിം നിങ്ങൾ നോക്കുക, വേൾഡ് ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പ് 2 മോഡ്. അതിനകത്തും ഇതുപോലെയുള്ള കോയിൻസ് കാര്യങ്ങളെല്ലാം അൺലിമിറ്റഡ് ആയിട്ടുണ്ടാവും. അടുത്തതായിട്ട് Temple Run, Solitaire, Shadow Fight തുടങ്ങിയ ഗെയിമുകളെല്ലാം ഇതുപോലെ മോഡേൺ വേർഷനിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അടുത്ത ഓപ്ഷൻ നിങ്ങൾ നോക്കുക, ഗെയിം എന്ന ഓപ്ഷൻ. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതുപോലെ ഒരുപാട് ഗെയിമുകൾ കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് മോഡേൺ ആയിട്ടുള്ളതും അല്ലാത്തതുമായിട്ടുള്ള ഗെയിമുകൾ കാണാൻ സാധിക്കും. പ്ലേഗ് INC mode, അതുപോലെ തന്നെ ആൾട്ടോസ് അഡ്വഞ്ചർ മോഡ് തുടങ്ങിയ ഗെയിമുകളെല്ലാം ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവയെല്ലാം നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും സോഫ്റ്റ്വെയർ. അവിടെ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രധാന ആപ്ലിക്കേഷനുകളുടെ എല്ലാം മോഡേൺ വേർഷനുകളും ഇവിടെ കാണാൻ സാധിക്കും. നിങ്ങൾ നോക്കുക, സ്കെച്ച് മീ എന്ന ആപ്ലിക്കേഷന്റെ പ്രോ വേർഷനാണ് ഇവിടെ ഉള്ളത്. അടുത്തതായി മികച്ച ഒരു വീഡിയോ എഡിറ്റിംഗ് ആപ്ലിക്കേഷൻ ആയിട്ടുള്ള ആൻഡ്രോയിഡിന്റെ പ്രോ വേർഷൻ ഇവിടെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്നതാണ്.
അതുപോലെ ഒരുപാട് ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്. നിങ്ങൾ നോക്കുക, MX Player Pro. ഞാൻ ഈ MX Player Pro എന്ന് ഈ ഇൻസ്റ്റാൾ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുകയാണ്. ഇപ്പോൾ ഇത് ഡയറക്റ്റ് ആയിട്ട് ഇൻസ്റ്റാൾ ചോദിക്കുന്നുണ്ട്. കാരണം ഞാൻ നേരത്തെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ക്ലിക്ക് ചെയ്ത സമയത്ത് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ APK version എൻ്റെ ഫോണിലേക്ക് ഡൗൺലോഡ് ആയിട്ടുണ്ട്. നമുക്ക് മറ്റേതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ട്രൈ ചെയ്യാം. ഇത് നോക്കാം, സ്കെച്ച് മീ പ്രോ. അത് ഞാൻ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ വെയിറ്റ് എന്ന് കാണുന്നുണ്ട്. മാത്രമല്ല ആ ഒരു ആപ്ലിക്കേഷൻ 3% അങ്ങനെ ഡൗൺലോഡ് ആവുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഡൗൺലോഡ് ആവുന്നവരെ വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ നോക്കുക, ആ ഒരു ആപ്ലിക്കേഷൻ ഇവിടെ ഡൗൺലോഡ് ആയിട്ടുണ്ട്. സ്കെച്ച് മീ പ്രോ എന്ന ആപ്ലിക്കേഷൻ ഇവിടെ ഡൗൺലോഡ് ആയിട്ടുണ്ട്. നിങ്ങളിവിടെ ഇൻസ്റ്റാൾ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇത് സാധാരണ പോലെ തന്നെ ഇൻസ്റ്റാൾ ആവുന്നതാണ്. ഇപ്പോൾ അത് ഇൻസ്റ്റാൾ ആയി കഴിഞ്ഞ ശേഷം ഓപ്പൺ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ നോക്കുക, ആ ഒരു ആപ്ലിക്കേഷൻ്റെ ഫുൾ വേർഷൻ ഇവിടെ ഡൗൺലോഡ് ആയതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ നോക്കുക, ഇവിടെ അപ്ഡേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഒന്നും ഇവിടെ കാണുന്നില്ല. ഇതിന്റെ ഫുൾ വേർഷനാണ് ഇവിടെ ഡൗൺലോഡ് ആയിട്ടുള്ളത്. കൂട്ടുകാർക്ക് ഇത് എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുന്നതെന്ന് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. കൂട്ടുകാർക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ വീഡിയോ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തതെന്ന് കൂടി താഴെ കമന്റ് ബോക്സിൽ എഴുതുക. എങ്കിൽ മാത്രമേ അത്തരം പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് അടുത്ത നല്ലൊരു വീഡിയോ നിങ്ങൾക്കായി തയ്യാറാക്കുവാൻ എനിക്ക് സാധിക്കുകയുള്ളൂ. കൂടാതെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് സംശയങ്ങളോ അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ഇതുവരെയും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. കാരണം ഞാൻ ഇതുപോലെയുള്ള നല്ല നല്ല ആപ്ലിക്കേഷനുകൾ, നല്ല നല്ല അറിവുകൾ ഈ ഒരു ചാനലിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്. ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം. സ്നേഹപൂർവ്വം നിഖിൽ.